Cosmic retribution, sentenced by pure consciousness, unfolds against heavy corruption. എല്ലാ പ്രളയങ്ങളും പ്രപഞ്ച ശാസനകളത്രേ.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ഈ ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പ്രളയം നമുക്ക് പരിചിതമായ വാക്കാണ്. ഇപ്പോ Kerala ത്തില് പല ഭാഗത്തും പ്രളയങ്ങളുണ്ടായി. ചെന്നൈയിൽ പ്രളയമുണ്ടായി, ഫ്ലഡ് ഉണ്ടായി. അപ്പോ പ്രളയം എന്നുള്ളത് നമുക്ക് പരിചയമുള്ളൊരു വാക്കാണ്. പ്രളയം എന്നുള്ളതിന്റെ ശരിക്കുള്ള രൂപം എന്ന് പറയുന്നത് പ്രകർഷേണ ലയം, വിശിഷ്ടമായ ലയം. എല്ലാം പലയിടത്തുമുണ്ട്, അതിനെയെല്ലാം തന്നെ മൊത്തം കലക്കിയിട്ട് അതിനെ തിരിച്ച് സെറ്റിൽ ചെയ്യിക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് പ്രളയം എന്ന് പറയുക, ഡെല്യൂജ് എന്ന് പറയും. ഈ പ്രളയം എന്നുള്ളത് ആരാണ് ഉണ്ടാക്കുന്നത്? പ്രളയം എന്നുള്ള അവസ്ഥ ആരാണ് ഉണ്ടാക്കുന്നത്? നമ്മൾ സാധാരണ ദൈവത്തിൽ പഴിചാരാറുണ്ട്. ആയിക്കോട്ടെ, ദൈവം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ ശുദ്ധ ബോധമാണ് എന്ന രൂപത്തിൽ നമ്മൾ എടുത്താൽ ശുദ്ധബോധം ആണ് പ്രളയത്തിന് കാരണമാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്തിനു വേണ്ടിയാണത് എന്നത് കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ സ്വാഭാവികമായ ജീവിതം നയിക്കുവാനായിട്ട് പിന്തുടരേണ്ടത് പ്രപഞ്ചത്തിന്റെ പ്രകൃതിയുടെ നിയമങ്ങളെയാണ്. പ്രകൃതി നിയമങ്ങൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെയല്ല ഗണിക്കപ്പെടുന്നത്, ഒരുപോലെയല്ല അനുഭവിക്കപ്പെടുന്നത്. എന്നാലും പ്രകൃതി നിയമങ്ങൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഓരോ ഇടത്ത് ഓരോന്നും ഓരോ രൂപത്തിലാണ് പ്രവർത്തിക്കുക, എങ്കിൽ പോലും എല്ലായിടത്തും പ്രകൃതി നിയമങ്ങൾ അവൈലബിൾ ആണ്. അപ്പൊ പ്രകൃതി നിയമങ്ങൾ എന്നുള്ള ആ ഒന്ന് ഉണ്ടായിട്ടുള്ളത് പ്രകൃതിക്കകത്ത് നാം ജീവിക്കുമ്പോൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ളത് ബോധ്യപ്പെടുത്താനാണ്. നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയതമായത് ആയിരിക്കണം എന്നുള്ളത്, എങ്ങനെയാണോ അങ്ങനെയാകണം എന്നുള്ളത് പ്രകൃതിക്കൊരു നിഷ്കർഷയുണ്ട്. ആ നിഷ്കർഷ നടപ്പിലാകണമെന്ന് ഉള്ള നിബന്ധന വയ്ക്കലാണ് നിയമം എന്ന് പറയുന്നത്. അത് മനുഷ്യനിർമ്മിത നിയമങ്ങൾ ആണ് നമുക്ക് പരിചയമുള്ളത്. പ്രകൃതിയുടെ നിയമങ്ങൾ അത് പ്രകൃതിയുടെ പ്രതിഭാസങ്ങളാണ്. ഇപ്പോ ഞാൻ ഇവിടെ ഇരിക്കുന്നു, ഇരിക്കുമ്പോ ആഹ് എനിക്ക് ഇരിക്കുന്നതിന് ഒരു ഒരു പ്ലാറ്റ്ഫോം ആവശ്യമാണ്. എനിക്ക് ഇരിക്കുന്നതിന് ഒരു ഒരു പ്ലെയിൻ സർഫസ് ആവശ്യമാണ്. അതിന് നല്ല ബലമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വീഴും, ഞാൻ ഇരിക്കുമ്പോൾ വീഴാതിരിക്കുകയുള്ളൂ. ഞാൻ ചാരിയിരിക്കുന്ന സമയത്ത് എന്റെ പുറകിലുള്ള ചാരിന് കൃത്യമായിട്ട് ബലം വേണം, എങ്കിൽ മാത്രമേ ഞാൻ വീഴാതെ അവിടെ ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ വീണു പോകും. ഇത് രണ്ടും പ്രകൃതിയുടെ പ്രതിഭാസമാണ്. ഈ പ്രകൃതി പ്രതിഭാസങ്ങളിൽ ഒന്നാണ് ചാരിയിരിക്കണം, ചാരിയിരിക്കുമ്പോൾ ഉറപ്പുള്ള പ്രതലമാണോ എന്ന് നോക്കേണ്ടതുണ്ട് എന്നുള്ളത്. ആ പ്രതിഭാസം അല്ലെങ്കിൽ ഫിനോമിനൻ എന്ന് പറയുന്നത് കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യപ്പെടുമ്പോൾ ഒരു നിയമം പാലിക്കപ്പെടുന്നു. നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ, റൂൾ, നാച്ചുറൽ ലോ എന്ന് പറയുന്നത് അത് പാലിക്കപ്പെടുന്നു. ഇത് നമ്മൾ നിരന്തരമായിട്ട് ബ്രേക്ക് ചെയ്താലോ? ഇപ്പൊ പൊളിറ്റിക്സിലൊക്കെ നമുക്ക് നിയമങ്ങളുണ്ട്, ഇഷ്ടംപോലെ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ നമ്മൾ റെഗുലർലി നമ്മൾ പൊട്ടിക്കാറുണ്ട്, ബ്രേക്ക് ചെയ്യാറുണ്ട്, അല്ലെ? അതിനാണ് കറപ്ഷൻ എന്ന് പറയുക. നമ്മുടെ മിനിസ്റ്റേഴ്സ് കറപ്റ്റ് ആയി, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഗവൺമെന്റ് ഓഫീസേഴ്സ്, എക്സിക്യൂട്ടീവ്സ് കറപ്റ്റായി എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ കറപ്ഷൻ എന്ന് പറയുന്നത് ബ്രേക്കിംഗ് the law ആണ്. The law can be either by the man or by the nature or by the God. എന്താണെങ്കിലും breaking the law is corruption. അപ്പോ കറപ്ഷൻ ഉണ്ടായി കഴിയുമ്പോൾ അതിനു വേണ്ടിയിട്ട് ആദ്യമൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറപ്റ്റ് ചെയ്ത ആളെ ശിക്ഷിക്കും. ഒരാളൊരു കറപ്ഷൻ ഉണ്ടാക്കിയാൽ ആ കറപ്റ്റ് ചെയ്ത ആളെ ശിക്ഷിക്കും. പക്ഷെ കറപ്ഷൻ നിറയെ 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 വന്നു കഴിഞ്ഞാൽ, നിയമലംഘനങ്ങൾ നിറയെ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും? അപ്പോ ഒരു പുതിയ പുതിയ ഒരു ഒരു അവസ്ഥ പ്രകൃതി അങ്ങ് വിധിക്കും. ആ പുതിയ അവസ്ഥ വിധിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കറപ്ഷനും കറപ്ഷന് കാരണമായവരും കറപ്ഷന്റെ പശ്ചാത്തലമായവരും കറപ്ഷന്റെ എലമെന്റുകളായവരും ഒക്കെ എന്തെല്ലാം അവിടെയുണ്ടോ എല്ലാത്തിനെയും ഇട്ടിട്ടൊന്ന് ഒന്ന് മൊത്തം ഉലയ്ക്കും. എല്ലാത്തിനെയും ഒന്ന് ഒന്ന് എന്താ പറയാ, എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യും. എന്നിട്ട് സെഡിമെന്റ് ചെയ്യാൻ വെക്കും, അടിയാൻ വെക്കും. വെള്ളമൊക്കെ കലക്കിയിട്ട്, വെള്ളത്തിന് ചളി കലക്കിയിട്ട് ഇങ്ങനെ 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 കലക്കി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ പതുക്കെ ഇതിന്റെ അഴുക്കൊക്കെ ഡസ്റ്റൊക്കെ ഇങ്ങനെ സെഡിമെന്റ് ചെയ്ത് സെഡിമെന്റ് ചെയ്ത് സെഡിമെന്റ് ചെയ്ത് വന്ന് ഏറ്റവും ബേസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ വന്ന് നിൽക്കും. അപ്പൊ മുകളിൽ നമുക്ക് തെളിഞ്ഞ വെള്ളം കിട്ടും. അതുപോലെ പ്രകൃതിയിലെ എല്ലാ ഘടകങ്ങളെയും എല്ലാത്തിനെയും അത് എടുത്ത് വല്ലാത്തൊരു കലക്കല് കലക്കിയിട്ട് അതിനെ സെഡിമെന്റ് ചെയ്യിക്കും. അപ്പോ ഹെവിലി കറപ്റ്റഡ് ആയിട്ടുള്ളവ അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള പാർട്ടിക്കിൾസ് എല്ലാം തന്നെ ഏറ്റവും താഴത്തേക്ക് പോകും. ഗ്രാവിറ്റേറ്റ് ചെയ്തിട്ട് ഏറ്റവും താഴത്തേക്ക് പോകും. ലോവർ ഡെൻസിറ്റിയിലുള്ളതെല്ലാം മുകളിലേക്കും പോകും. മീഡിയം ഡെൻസിറ്റിയിലുള്ളതെല്ലാം മിഡിലിൽ നിൽക്കും. അതാണ് നമ്മൾ ഈ നമ്മുടെ ജീവിതത്തിൽ കാണുന്ന പ്രളയത്തിന് ശേഷം കാണുന്നവ ആ ആ മീഡിയം ഡെൻസിറ്റിയിലുള്ളവയാണ്. അപ്പോ ഇങ്ങനെയെല്ലാം പ്രളയം നടക്കുമ്പോൾ എല്ലാത്തിനെയും കലക്കി തെളിച്ചിട്ട് അവസാനം ഏറ്റവും ലൈറ്റായിട്ടുള്ളതിനെ മാത്രം മുകളിൽ നിർത്തുകയും അല്ലാത്തതിനെ മുഴുവൻ താഴെ കളയുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സിലൂടെ എല്ലാത്തിനെയും ഒന്ന് അടുക്കി വെക്കാനാണ് പ്രകൃതി ശ്രമിക്കുക. അപ്പോ ഈ പ്രളയം എന്ന് പറയുന്നത്, ഡെല്യൂജ് എന്ന് പറയുന്നത്, ഫ്ലഡ് എന്ന് പറയുന്നത്, ഫ്ലഡ് ശരിക്കും പ്രളയമല്ല, പൂർണ്ണമായിട്ടുള്ള പ്രളയമല്ല. ഫ്ലഡ് എന്ന് പറയുന്നത് അതിൽ വെള്ളം കയറി വരുന്നതാണ്. അത് മാത്രമല്ല, കൊടുങ്കാറ്റ്, പർവ്വതമിടിയൽ, അങ്ങനെയുള്ള ഒരുപാട് പ്രോസസ്സുകൾ പ്രളയത്തിലുണ്ടാവും. ഈ പ്രോ പ്രോസസ്സുകളെല്ലാം കൂടെ ചേർന്നിട്ട് വരുന്ന ആ ആ ഒരു ഒരു reorganisation of nature, reorganisation of earth, reorganisation of an area ആരാണ് നിയമിക്കുന്നത്? ആരാണ് കൽപ്പിക്കുന്നത്? It's by the cosmos. പ്രപഞ്ചത്തിന്റെ കമാൻഡാണത്, പ്രപഞ്ചത്തിന്റെ ശാസനയാണത്. എന്തിനു വേണ്ടി? അത് കറപ്ഷൻ ഉണ്ടാകുന്ന ഒരവസ്ഥയ്ക്ക് വേണ്ടി. പ്രകൃതി നിയമങ്ങളെ നിരന്തരമായി തെറ്റിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ് പ്രളയം എന്ന് പറയുന്നത്. ഈ പ്രളയത്തിന്റെ തന്നെ ചെറിയ രൂപങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. നമ്മൾ പ്രകൃതി നിയമങ്ങൾ നിരന്തരമായിട്ട് നമ്മൾ തെറ്റിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അപ്പോ അവിടെ ഒരു ഒരു വലിയ പനി അങ്ങ് വരും. പനി വന്ന് ശരീരം മുഴുവൻ അങ്ങ് വിയർക്കും, തിളയ്ക്കും. എന്നിട്ട് ശരീരത്തിനകത്തുള്ള നെഗറ്റീവ്സിനെ മുഴുവൻ അത് വെളിയിലേക്ക് തള്ളും, ടോക്സിൻസിനെ മുഴുവൻ വെളിയിലേക്ക് തള്ളും. എന്നിട്ട് ശരീരം അതിന്റെ പ്യുവർ ഫോമിലേക്ക് കൊണ്ടുവരും. ആ പ്യുവർ ഫോമിലേക്ക് കൊണ്ടുവന്ന് അത് സെഡിമെന്റ് ചെയ്ത് കഴിയുമ്പോൾ ശരീരം നോർമലായി. നമ്മൾ പക്ഷെ അതല്ല ചെയ്യുക. അങ്ങനെ പനി വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പാരസെറ്റമോൾ കൊടുക്കും, അല്ലെങ്കിൽ കുരുമുളക് കൊടുക്കും, അല്ലെങ്കിൽ തുളസി കൊടുക്കും. കൊടുത്തിട്ട് നമ്മൾ ആ എയിൽമെന്റിനെ സ്റ്റോപ്പ് ചെയ്യും, ഡിസീസിനെ സ്റ്റോപ്പ് ചെയ്യും. ഡിസീസിനെ സ്റ്റോപ്പ് ചെയ്യാമോ? ഡിസീസ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സാണ്, ശരീരത്തിന്റെ റീഓർഗനൈസേഷൻ ആണ്. ശരീരം റീഓർഗനൈസ് ചെയ്യുന്നതിനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്താൽ ശരീരത്തിലുണ്ടാകുന്ന കറപ്ഷന്റെ അളവ് കൂടുകയാണ് ചെയ്യുക, അല്ലെ? മെഡിസിനൽ ട്രീറ്റ്മെന്റിന്റെ പ്രോബ്ലം അതാണ്. മെഡിസിൻ ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് മെഡിസിൻസ് ശരീരത്തിലുള്ള ടോക്സിൻസിന്റെ മുകളിൽ ആഡ് ഓൺ ചെയ്യും. അപ്പോ ടോക്സിൻസ് പ്ലസ് ആവും നമ്മൾ മെഡിക്കേറ്റഡ് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത്.
ശരീരം പ്രളയമുണ്ടാക്കുന്നത്, പനിയുണ്ടാക്കുന്നത് അതിന്റെ ശുചീകരണത്തിന് വേണ്ടിയാണ്. അത് സ്വന്തം ശരീരത്തിൽ, പ്രകൃതിയുടെ ശരീരത്തിൽ, ഒരു സമൂഹത്തിന്റെ ശരീരത്തിൽ ഒക്കെ. സമൂഹത്തിൽ ക്രൈസിസുകൾ ഉണ്ടാവും, കലാപങ്ങൾ ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും യുദ്ധങ്ങൾ ഉണ്ടാവുന്നത്, കലാപങ്ങൾ ഉണ്ടാവുന്നത്. ഈ കലാപങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അതിനകത്തേക്ക് കറപ്ഷൻ കൂടി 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 വന്നു കഴിയുമ്പോൾ ഇൻഫിനിറ്റ് ആയിട്ടുള്ള ഒരു അൺസർട്ടനിറ്റി സമൂഹത്തിൽ പ്രദാനം ചെയ്യാൻ വേണ്ടിയാണ് ആ വാറുകൾ ഉണ്ടാവുന്നത്, സിവിൽ വാറുകൾ ഉണ്ടാവുന്നത്. ആ സിവിൽ വാറുകൾക്ക് അവസാനം അവിടെ ഒരു ഒരു കലങ്ങിത്തെളിയലുണ്ടാവും. പിന്നെ എ ടോട്ടൽ റീബിൽഡ് അങ്ങ് നടക്കും. It's by the nature. അപ്പോൾ നേച്ചറിന്റെ ഒരു പ്രോസസ്സാണിത്. നേച്ചറിൽ ഉണ്ടാകുന്ന ഒരു ഒരു പ്രോസസ്സാണ് ഈ പ്രളയം അഥവാ ഫ്ലഡ് അല്ലെങ്കിൽ ഡെല്യൂജ് എന്ന് പറയുന്നത്. അത് ഇൻസിസ്റ്റ് ചെയ്യുന്നത്, അതിനെ കമാൻഡ് ചെയ്യുന്നത്, അതിന് സെന്റൻസ് ചെയ്യുന്നത് പ്രകൃതിയുടെ ബോധമാണ്, പ്രപഞ്ചബോധമാണ്, ശുദ്ധബോധമാണ്. അറിയുക, സ്വന്തം ശരീരത്തിലും സമാജത്തിലും പ്രകൃതിയിലും ഈ പ്രളയങ്ങൾ ഉണ്ടാകുമ്പോൾ, രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ, പൊളിച്ചടുക്കലുകൾ ഉണ്ടാകുമ്പോൾ മനസ്സിലാക്കുക, നാം നിരന്തരമായി കറപ്റ്റ് ചെയ്തതിന്റെ ഔട്ട്പുട്ടാണെന്ന്. കറപ്റ്റ് ചെയ്യുമ്പോൾ ആലോചിക്കുക, നിയമങ്ങൾ തെറ്റുമ്പോൾ ആലോചിക്കുക, മഹാപ്രളയങ്ങൾ അതിന് മുന്നിൽ ഉണ്ടാകുമെന്നത്. എല്ലാ പ്രളയങ്ങളും പ്രപഞ്ച ശാസനകളത്രേ. നന്ദി, നമസ്കാരം.